മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ലഹരിക്കെതിരെ പ്രതിരോധമുയർത്തി ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകൾ, കോളേജുകൾ, വിവിധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. idukki ജില്ലാ പഞ്ചായത്ത് അംഗം ടോണി തോമസ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ സമൂഹത്തിലെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായി ലഹരി വസ്തുക്കളുടെ ഉപയോഗം മാറിക്കഴിഞ്ഞു. എല്ലാ മേഖലകളിലും ലഹരി സംഘം കടന്നു കയറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിരോധമാണ് ആവശ്യം. ഈ പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനമായി ഇന്ന് ലഹരിക്കെതിരെ ബോധവൽക്കരണം ഉയർത്തിക്കൊണ്ടുള്ള ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. കുട്ടിക്കാനം മരിയൻ കോളേജ്, ഏലപ്പാറയിലെ വിവിധ സ്കൂളുകൾ, മറ്റ് സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ഏലപ്പാറ സ്കൂളിൽ നിന്നും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ അണിനിരന്ന റാലി നടന്നു. Peermade S I Shinoj T R rally flag off ചെയ്തു. റാലി ഏലപ്പാറ ടൗണിൽ എത്തിയതിനു ശേഷം പൊതുസമ്മേളനം നടന്നു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ എസ് ഉമർ ഫാറൂഖ് അധ്യക്ഷനായിരുന്നു.
നാടിന്റെ മുക്കിലും മൂലയിലും പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വലിയ വികസിത മേഖലയൊന്നുമല്ല നമ്മുടെ ഈ മേഖല. സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളും കുടിയേറ്റ കർഷകരുമൊക്കെ അധിവസിക്കുന്ന ഈ ഗ്രാമീണ മേഖലയുടെ മുക്കിലും മൂലയിലും പോലും രാസലഹരി ഉൾപ്പെടെ യഥേഷ്ടം ലഭിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുക. ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള യുവതലമുറയെയും വിദ്യാർത്ഥി സമൂഹത്തെയും ഇന്ന് ലഹരി ഇന്ന് കാർന്നു തിന്നുന്ന.
ചിത്ര എം രാജൻ, മായ സുജി, അനിത ഫ്രാൻസിസ്, എം കുരുവിള, ജയ്മോൻ ജയകുമാർ, ആന്റപ്പനൻ ജേക്കബ് തുടങ്ങി മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി, മത സാമുദായിക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Elappara.